മാരെ എല്ലാവർക്കും എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ എവിടെ നിൽക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ തൃശ്ശൂരാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ തൃശ്ശൂരാണ് നിൽക്കണത്. അവിടുത്തെ ഒരു പള്ളി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. പള്ളിയുടെ കോമ്പൗണ്ടും പള്ളി ഏതൊക്കെ കാണിച്ചു തരാം. ആ പള്ളി ഏതാണെന്ന് നിങ്ങൾ പറയാൻ വെച്ച് കഴിഞ്ഞാൽ ആയിരം ത- ആയിരം രൂപ ഞാൻ നിങ്ങൾക്ക് പ്രൈസായിട്ട് തരും കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ എന്തായാലും വീഡിയോയിലേക്ക് പോവാം. ഇതാണ് പള്ളി കേട്ടോ. അത്ര വേ- വെ- ചെറിയ പള്ളിയും കാര്യങ്ങളൊന്നും അല്ല കേട്ടോ. അത്യാവശ്യത്തിന് നല്ല വലിപ്പമുള്ള പള്ളിയാണ്. അതിന്റെ ഒരു റോഡും മറ്റേ ഭാഗങ്ങളും ഞാൻ കാണിച്ചു കേട്ടോ. ഇതാണ് കേട്ടോ മൊത്തം പള്ളിയുടെ വ്യൂ. അപ്പോൾ വേഗം ചാടി ഓടി ആൻസർ പറയും. ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്.